എല്ലാവർക്കും നമസ്കാരം. പുതിയ റേഷൻ കാർഡ് മാറ്റുന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും കയറി കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോകാം. പുതിയ റേഷൻ കാർഡ് നമ്മൾ മാറ്റിയെടുക്കണമെന്ന് ഇനി ഒരാഴ്ച സമയം മാത്രമാണ് ഉള്ളൂ. അതായത് ഒക്ടോബർ 20-നുള്ളിൽ നിങ്ങൾ കാർഡ് മാറ്റുന്നെങ്കിൽ മാറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ അനുവദിക്കുന്നതല്ല. മുമ്പത്തെ നിന്ന് വ്യത്യസ്തമായ 1 ലക്ഷം പേർക്ക് കാർഡ് മാറ്റി നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ലഭിച്ചിരിക്കുന്ന അപേക്ഷ അത് 1 ലക്ഷത്തിൽ താഴെയായിരുന്നാൽ അർഹതയായിട്ടുള്ളവർക്ക് BPL card ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എല്ലാവരും അപേക്ഷിക്കുക. ഇനി ഇതുപോലെ ഒരു സ്വർണ്ണ അവസരം കിട്ടാൻ ചാൻസില്ല. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവർ എത്രയും പോയി കാർഡ് മാറ്റുക. കാർഡിന്റെ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത എല്ലാവരും പോയി ചെയ്യുക. നീല, വെള്ള റേഷൻ കാർഡുകൾ മാറ്റിയെടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും. ഒക്ടോബർ 20-ന് മുമ്പ് അപേക്ഷ സിറ്റിസൺ വഴി അപേക്ഷിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഈ രണ്ട് സ്ഥാപനങ്ങൾ വഴിയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഔദ്യോഗിക തീയതി നീട്ടുന്നതനുസരിച്ച് ഭക്ഷ്യ വകുപ്പിൽ നിന്നും ഇതുവരെ യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ 20-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ മാറ്റുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന BPL certificate, അതായത് BPL വിഭാഗത്തിൽപ്പെടാൻ അർഹതയുണ്ടെന്ന് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സെക്രട്ടറി അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ രേഖപ്പെടുത്തിയ സാക്ഷിപത്രം, മാരക രോഗമുള്ളവർ, പട്ടികജാതി പട്ടികവർഗ ജാതിയിൽ ഉൾപ്പെട്ടവർ, പരമാവധി ജോലി ചെയ്യുന്നവർ, ഭൂരഹിതർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എന്നിങ്ങനെ തുടങ്ങിയ ഒട്ടേറെ ആളുകൾക്ക് ആനുകൂല്യം ഈസിയായിട്ട് എടുക്കാൻ പറ്റും. ലക്ഷം വീട്ടിൽ ഉള്ളവർക്കും EMS ഭവന പദ്ധതി അംഗമായിട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇത്തരം മാനദണ്ഡങ്ങളുണ്ടെങ്കിൽ അപേക്ഷയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊപ്പം നിങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ്, അതുപോലെ നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ രേഖകളും സമർപ്പിക്കുകയാണെങ്കിൽ ഇവർക്ക് മുൻഗണന ഉണ്ടാകും എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, 1 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ, അതുപോലെ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, വീട്ടിൽ AC ഉള്ളവർ, വാഹനം 4 ചക്ര വാഹനമുള്ളവർ, 1000 CCക്ക് മുകളിലുള്ള വാഹനമുള്ളവർ, പാർട്ട് ടൈം ജീവനക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജീവനക്കാരാണെങ്കിലും, ആൾക്കാർ ഫോർ ശസ്ത്രക്രിയയിൽ പെൻഷൻ വാങ്ങുന്നവർ, 5000 രൂപയ്ക്ക് പെൻഷൻ വാങ്ങുന്നവരാണെങ്കിലും 10,000 രൂപയ്ക്ക് താഴെ പെൻഷൻ വാങ്ങുന്ന ആളാണെങ്കിൽ ഒഴികെ ആദായ നികുതി വകുപ്പ് കുടുംബത്തിൻ്റെ ഏക വരുമാനം 25,000 രൂപ താഴെയാണെങ്കിൽ മുകളിലുള്ളവർ, നാല് ചക്ര വാഹനമുള്ളവർ, അതിൽ ടാക്സി ഓടിക്കാൻ ജീവനമാർഗത്തിന് വേണ്ടി ടാക്സി ഓടിക്കുന്നവരല്ല, അല്ലാതെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ടാക്സി ഉള്ളവർ, ആരെങ്കിലും 25,000 രൂപ ഒക്കെ വരുമാനമുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഇവരൊന്നും ഈ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടവർ പഞ്ചായത്തിൽ നിന്ന് തറ വിസ്തീർണത്തിൻ്റെ അപേക്ഷ സാക്ഷ്യപ്പെടുത്തണം, സാക്ഷ്യപത്രം കൊണ്ടുവരണം പഞ്ചായത്ത് സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന്. നേരത്തെ പറഞ്ഞ പോലെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ അത് കൂടെ വെക്കേണ്ടതാണ്. വില്ലേജ് ഓഫീസിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ പട്ടികജാതി പട്ടികവർഗ ആൾക്കാർക്ക് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കൂടെ കൊണ്ടുവരണം. പരമാവധി തെളിയിക്കുന്നവരാണെങ്കിൽ പാസ്ബുക്കിൻ്റെ കോപ്പി, ഭവന പരമാവധി വീട് നിർമ്മാണത്തിന് പൈസ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി, സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, രേഖകളുടെ കോപ്പി എല്ലാം കൊണ്ടുവരണം. വൈദ്യുതി, കുടിവെള്ളം, കക്കൂസ് എന്നിവ ഇല്ലാത്ത രേഖകളും ഇതിനൊപ്പം വെക്കണം. മാരക രോഗമുള്ളവരാണെങ്കിൽ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റും ഇതിന് കൂടെ തന്നെ സമർപ്പിക്കണം, അപേക്ഷയ്ക്കൊപ്പം തന്നെ. അപ്പോൾ 20-ാം തീയതിക്ക് മുകളിൽ അപേക്ഷ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ 1 ലക്ഷത്തിന് മുകളിൽ അപേക്ഷ സമർപ്പിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും പോയി അപേക്ഷ സമർപ്പിക്കുക. ഡേറ്റ് നീട്ടിയതായിട്ട് യാതൊരു അറിവുമില്ല. അങ്ങനെ വലിയ അറിവ് ലഭിക്കുകയാണെങ്കിൽ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതൊക്കെ അർഹതയുണ്ടെങ്കിൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പം 1 ലക്ഷം പേര് വരാത്തതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ എന്തായാലും കിട്ടും, ആ കാര്യം ഉറപ്പാണ്. നേരത്തെ ഒഴിവുകൾ കുറവായിരുന്നതിനാൽ അപേക്ഷിക്കുന്നവർക്കൊന്നും ഇത് കിട്ടിയില്ല. കാരണം ഇപ്പോൾ അങ്ങനെയല്ല, അർഹതയുള്ളവർക്ക് മാത്രമാണ് സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുള്ളൂ എന്ന നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പ്രോബ്ലം ഉള്ള ആളുകളെ പോലും സർക്കാർ കണ്ടുപിടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. BPL ration card എന്ന് പറഞ്ഞാൽ സൗജന്യ റേഷൻ മാത്രമല്ല, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാനുള്ളൊരു രേഖയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ റേഷൻ കാർഡിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് പോയി റേഷൻ കാർഡിന് അപേക്ഷിച്ച് മാറ്റിയെടുക്കുക.
അപേക്ഷ സമർപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് അർഹതയുള്ളവർ പോയി സമർപ്പിക്കുക. ഇനി 4-5 ദിവസം മാത്രമുള്ളൂ ബാക്കി. അപ്പോൾ അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ അർഹതയുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പോയി നിങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.